എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ പതിനെട്ട് വയസ്സുള്ളവരായിരിക്കാം, പതിനാറ് വയസ്സുള്ളവരായിരിക്കാം, ചിലപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുള്ളവരായിരിക്കാം, ചിലപ്പോൾ മുപ്പത് വയസ്സുള്ളവരായിരിക്കാം, മുപ്പത്തഞ്ചോ നാൽപ്പതോ അമ്പത് വയസ്സുള്ളവരായിരിക്കാം. പക്ഷേ പലരും ചിലപ്പോൾ രക്ഷപ്പെട്ട് കാണില്ല, അല്ലെ രക്ഷപ്പെടാൻ ആഗ്രഹമുള്ളവരായിരിക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ രക്ഷപ്പെടണമെന്ന് ഏജ് ഒരു പ്രധാന ഘടകമാണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഇനിയുമുണ്ട്. അത് ഇത്രയും ഇത്ര ആയില്ലേടാ, അല്ലെങ്കിൽ ഇത്ര പ്രായമായില്ലേ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് മനസ്സും ആരോഗ്യവും സപ്പോർട്ട് ചെയ്യാനുള്ള കുറച്ച് ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. സത്യമായിട്ടും ആദ്യം ശരിയാക്കേണ്ടത് നമ്മുടെ മൈൻഡാണ്. ഏ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക, എന്നിട്ട് മുന്നോട്ട് പോവുക. എന്ത് എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അത് നമ്മൾ ഈ ലോകത്തിൻ്റെ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് നമ്മളെ തന്നെ വിശ്വാസം വേണം, നമുക്കൊരു ആത്മധൈര്യം വേണം. വയസ്സോ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലമോ നമുക്കെത്ര ബാധ്യത ഉണ്ടെന്നൊന്നും നോക്കണ്ട. നമുക്ക് എത്തിപ്പെടേണ്ട സ്ഥലത്ത് എത്തിപ്പെടാനുള്ള എന്താ വേണ്ടത്? മനസ്സ് വേണം. അവിടെ എത്താനുള്ള എത്തണം എന്നുള്ള മനസ്സും വാശിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്താം. നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണെങ്കിലും എത്ര കരഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നവരെ നിങ്ങൾ പരിശ്രമിക്കണം കേട്ടോ. മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ്. അതെന്താണെങ്കിലും. Okay, take care, bye.